ജീവിതത്തിൽ തന്നിൽ വിശ്വാസമില്ലാത്ത മനുഷ്യൻ ഓരോ സന്ദർഭങ്ങളിലും ഓരോ അവസരങ്ങളിലും അതിലെ പ്രശ്നങ്ങളെ മാത്രമേ കാണൂ. അയാൾ ആരെയെങ്കിലും ഒന്നെങ്കിൽ മറ്റൊരു മനുഷ്യനെ അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തെ പഴി പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ ജീവിതത്തിൽ തന്നിൽ വിശ്വാസമുള്ള മനുഷ്യൻ അയാൾ ഏതൊരു സാഹചര്യത്തിലും ഏതൊരു പ്രതിസന്ധിയിലും ഏതൊരു പ്രശ്നത്തിലും അതിലെ അവസരങ്ങളെ മാത്രമേ കാണൂ. ഇവയെല്ലാം നമ്മുടെ കാഴ്ചയാണ്, നമ്മുടെ മനോഭാവമാണ്. ഒരാൾക്ക് ബുദ്ധിമുട്ടുള്ളത് എന്നത് മറ്റൊരാൾക്ക് എളുപ്പമായിരിക്കും. ഇന്നലെ വരെ നമുക്ക് ലഭിച്ച പല അവസരങ്ങളെയും നാം ബുദ്ധിമുട്ടായിട്ടാണ് കണ്ടത്. യഥാർത്ഥത്തിൽ ജീവിതത്തിൽ സ്വയം വിശ്വാസമില്ലാത്തവൻ അയാൾ പരിശ്രമിക്കാൻ ഒരിക്കലും തയ്യാറാവില്ല. അയാൾ സാഹചര്യങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് ആലസ്യനായി നിലകൊള്ളുന്നു. എന്നാൽ സ്വയം വിശ്വസിക്കുന്ന വിജയിയായ മനുഷ്യൻ ഏതൊരു പ്രതിസന്ധിയെയും ഒരു പാഠമായി കണ്ട് അയാൾ അടുത്ത സ്റ്റെപ്പ് വയ്ക്കുന്നു, മുന്നോട്ടു പോകുന്നു. യഥാർത്ഥത്തിൽ പ്രശ്നം എന്നൊന്നില്ല, യഥാർത്ഥത്തിൽ പ്രോബ്ലം എന്നൊന്നില്ല. എല്ലാം നമ്മുടെ കാഴ്ചപ്പാടാണ്, നമ്മുടെ നോക്കിക്കാണൽ മാത്രമാണ്. തകരാറിലായ വാഹനം ഒരു ലോറി കെട്ടി വലിച്ചു കൊണ്ടുപോകുന്നത് ഒരാൾ ഇങ്ങനെയാണ് കണ്ടത്. അയാൾ ഇങ്ങനെ പറഞ്ഞു, ഒരു കയർ കൊണ്ടുപോകാൻ എന്തിനാണ് രണ്ട് വാഹനങ്ങൾ? അയാളെ തീർച്ചയായും നാം വിഡ്ഢി എന്നോ മരമണ്ടനെന്നോ വിളിക്കും. എന്നാൽ അയാളും നമ്മളും തമ്മിൽ വലിയ അന്തരങ്ങളൊന്നും തന്നെയില്ല. നമ്മളും ഒരു പ്രശ്നത്തെ നോക്കിക്കാണുന്നത് ഇങ്ങനെ തന്നെയാണ്, യാഥാർത്ഥ്യബോധമില്ലാതെ. ഇന്നലെ വരെ നാം പ്രശ്നം എന്ന് വിചാരിക്കുന്ന പലതും ഇന്നൊരു പ്രശ്നമേ അല്ല, ഇന്നതൊരു പ്രോബ്ലമേ അല്ല. ഇന്നത്തെ പല പ്രോബ്ലങ്ങളും നാളെ ഒരു ദിനം നാം ചിന്തിക്കുമ്പോൾ അതൊരു പ്രശ്നമേ ആയിരിക്കുകയില്ല. യഥാർത്ഥത്തിൽ പ്രോബ്ലം എന്നത് നാം ഒറ്റപ്പെടുമ്പോൾ അത് നമ്മെ തന്നെ, നമ്മളുടെ മനസ്സിനെ ബലപ്പെടുത്താനുള്ള ഒരു അവസരമാണ്. അതുപോലെ രോഗം വരുമ്പോൾ സ്വയം തിരിച്ചറിയാനുള്ള, സ്വയം തിരുത്താനുള്ള ഒരു അവസരമാണത്. ഇങ്ങനെ നിരവധി നിരവധി അവസരങ്ങൾ, അതിനെയാണ് നാം തെറ്റായി നോക്കി കണ്ടത്. ലോകത്ത് പ്രശ്നം എന്നൊന്നില്ല, അവസരങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ വ്യൂ പോയിന്റ് ഒന്ന് മാറ്റണം എന്നേ ഉള്ളൂ. It's me MKjayadev.